റോയൽ ടച്ച് എന്ന് പറഞ്ഞ ഒരു പെയിന്റിങ് കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് നാട്ടിൽ, വിതുര എൻ്റെ വീടിൻ്റെ അടുത്ത്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു വർക്ക് ഇതാണ്.
ആ
പണ്ട് തൊട്ട്, അതായത് അച്ഛൻ പെയിന്റിങ്ങിനെ കുറിച്ച് ഇതങ്ങളല്ലേ പറയാനുള്ളത്, ഞാനല്ല.
തളിയൻ, ഇത് അജിത്ത് ഏട്ടൻ.
അത് വെച്ചിട്ട്
ക്ഷേത്രത്തിന്റെ ആ ഒരു എന്തെന്ന് പറയുന്ന അതിന്റെ കഥകളും ചരിത്രങ്ങളായിരിക്കണം നമ്മളത് പെയിന്റിങ് വർക്കുകളിലൂടെയൊക്കെ കാണിക്കേണ്ടത്.
അതെ അതെ, തളിയ ഒന്നും പറയല്ല.
ഓക്കെ,
സൂപ്പർ ആയിട്ടുണ്ട് ഇത്.
ഓക്കെ,
കാരണം എന്തായിരുന്നാലും
അപ്പൊ ഇതെന്റെ കളിക്കൂട്ടുകാരൻ, നാട്ടിലെ കളിക്കൂട്ടുകാരനാണ് അജിത്ത് ചന്തോളിയൻ. നമ്മള് നേഴ്സറി തൊട്ടല്ലേ, നേഴ്സറി തൊട്ടുള്ള പരിചയമാണ്. പക്ഷെ വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ നാട്ടിൽ വെച്ച് കാണുന്നത്. ചന്തോളിയനും ഗൾഫിലായിരുന്നു. ഇപ്പൊ നാട്ടിൽ വന്ന് പെയിന്റിങ്ങിന്റെ സംഭവങ്ങളൊക്കെ സ്വന്തമായിട്ട് തുടങ്ങി. കമ്പനിയുടെ പേരെന്തായിരുന്നു? RT Royal touch എന്ന് പറഞ്ഞ ഒരു പെയിന്റിങ് കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് നാട്ടിൽ, വിതുര എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്.
royal touch.
അപ്പോൾ ഈ അമ്പലത്തിന്റെ പെയിന്റിങ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തത് ചന്തോളിയനാണ്. അപ്പൊ ചന്തോളിയൻ നമ്മുടെ ഈ പെയിന്റിങ്ങിനെ കുറിച്ചും അമ്പലത്തിന്റെ മൊത്തത്തിലുള്ള ഒരു കാര്യങ്ങളെ കുറിച്ച് ഒന്ന് നമുക്ക് പറഞ്ഞു തരും. പറഞ്ഞോ എന്തൊക്കെയാണെന്നൊക്കെ.
Okay okay. അല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു വർക്ക് ഇതാണ്.
ആ ആ
പണ്ട് തൊട്ട്, അതായത് അച്ഛൻ പെയിന്ററാണ്.
അച്ഛൻ പെയിന്ററാണ്.
അപ്പം അച്ഛൻ്റെ കൂടെയാണ് ഞാൻ മുമ്പ് ഇവിടെ ഗൾഫിൽ പോണതിന് മുന്നേ ഇവിടെ ഒരു വർക്ക് ചെയ്തിട്ടാണ് പോയത്. അപ്പം അന്ന് തൊട്ട് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹമാണ് എന്തെങ്കിലും വരുമ്പോൾ എനിക്ക് സ്വന്തമായിട്ട് ഇത് ചെയ്യണമെന്നുള്ളത്.
അതെ
അത് കുറേ കാര്യങ്ങളിൽ എനിക്ക് ആഡ് ചെയ്യണം, അല്ലെങ്കിൽ നല്ല രീതിക്ക് കൂടെ കുറച്ചും കൂടെ ഒന്ന് ഇമ്പ്രൂവ് ആക്കി കൊണ്ടുവരണമെന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ അതെ.
അത് എനിക്ക് രണ്ടാമത്തെ തവണ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് തന്നു.
രണ്ടാമത് കഴിഞ്ഞ വർഷം നീനാണ് ചെയ്തത്. അതെ, എല്ലാം അമ്മയുടെ അനുഗ്രഹമാണ്.
ഇപ്രാവശ്യം ദൈവ അനുഗ്രഹം ഇവിടുത്തെ വർക്ക് വന്നു കഴിഞ്ഞാൽ വേറെ ഏത് വർക്കായാലും അത് പെൻഡിങ് ഇട്ടാലും ഇവിടുത്തത് മെയിൻ, ഇത് വിട്ടിട്ടുള്ള കളിയില്ല.
അതെ അതെ, മെയിൻ. ഓക്കെ ഓക്കെ. അപ്പൊ എത്ര ദിവസം എടുത്തു നമ്മളെ പെയിന്റിംഗ് ഒക്കെ?
അതൊരു ഇപ്പം ഏകദേശം ഒരു നമുക്കൊരു ഇടയ്ക്ക് ഡ്രോപ്പ് ഡ്രോപ്പായിട്ടാണ് തുടങ്ങിയത്.
എന്നാ തുടങ്ങി? ആ ഓക്കെ.
കാര്യം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഇപ്പോഴത്തെ ഇപ്രാവശ്യം വർക്ക് കിടന്നത്.
ആ ആ
കാര്യം കലശവും കാര്യങ്ങളെല്ലാം നടക്കുന്നതുകൊണ്ട് ഇപ്പം അമ്പലത്തിൽ ആദ്യം തീർന്നു, ഇനി പുറത്ത് ഭാഗത്തുള്ള കുറച്ച് വർക്ക് തീർന്നില്ല.
ആ പുറം ഭാഗത്തുള്ള പണികൾ ഇനിയുണ്ട്. അപ്പൊ ഇന്നിപ്പം വ്യാഴാഴ്ച ആയിട്ടേ ഉള്ളൂ.
ഇപ്പം ഇല്ല, നാളെ കൊണ്ടെല്ലാം ഫിനിഷ് ചെയ്യാം.
ഞായറാഴ്ചയാണ് നമ്മൾ ഉത്സവം സ്റ്റാർട്ട് ചെയ്യുന്നത്. നാളെ കൊണ്ട് വെള്ളിയാഴ്ച കൊണ്ട് ഫുള്ള് ഫിനിഷ് ചെയ്യും. പറഞ്ഞില്ല പറയണ്ട പെയിന്റിങ്ങിനെ കുറിച്ചെല്ലാം പറയണ്ട.
എന്ത് പറയാ, അതൊക്കെ പെയിന്റിങ്ങിനെ കുറിച്ച് ഇതൊക്കെ നിങ്ങളല്ലേ പറയാനുള്ളത്, ഞാനല്ല.
ഇത് അജിത്തളിയൻ, ഇത് അജിത്ത് ഏട്ടൻ, രണ്ടുപേരും
അല്ല, അത് വെച്ചിട്ടറിയേ
രണ്ടുപേരും അജിത്താണ്.
അജിത്താണ്.
അല്ല, ഇന്ന് ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 2 വർഷം കൊണ്ട് അജിത്തിന്റെ വർക്കാണ് നമ്മളീ കാണുന്ന പെയിന്റിങ് കംപ്ലീറ്റ് ക്ഷേത്രത്തില്. അപ്പൊ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എപ്പോഴും ഒരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട പെയിന്റിങ് ഒക്കെ നമ്മൾ അതിൽ കൊടുക്കുമ്പോൾ അത് ഈ വരുന്ന ഭക്തർക്ക് അതിനൊരു ഫീൽ ചെയ്യണം. അത് നമ്മൾ വെറുതെ നമ്മൾ എന്തെങ്കിലും കുറെ കളർ വാരി അടിച്ച അതൊരു
അതെ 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 അതെ, ആംബിയൻസ് ആണല്ലോ ഒരു.
കാര്യം സാധാരണ രീതിയിൽ അമ്പലം ക്ഷേത്രം ചെയ്യുന്ന പോലെയുള്ള ഒരു മെത്തേഡിലല്ല ഇവിടെ ചെയ്തേക്കുന്നത്.
ആ
അതാണ്.
അപ്പൊ എൻ്റെ ഈ ഞാൻ ഇപ്പൊ ചെയ്യുന്ന കുറച്ച് അമ്പലത്തിലും എൻ്റെ ഒരു രീതിക്കാണ് മൊത്തം കൊണ്ട് കാര്യം ഒരു ആംബിയൻസ് കൊണ്ടുവരണം.
അതെ അതെ,
അതെ അതെ.
മുമ്പ് തന്നെ ഈ ആർച്ചൊന്നും ഇങ്ങനെ അല്ലായിരുന്നു.
അല്ലേ അല്ലല്ലോ, തീർച്ചയായിട്ടും.
അപ്പൊ നമ്മളെ രീതിക്കാണ് കൊണ്ടുവന്നത്, സ്റ്റോണും കാര്യങ്ങളൊക്കെ.
കാരണം നമ്മൾ ഈ വന്ന് തൊഴുമ്പോ നമുക്കൊരു ഫീൽ ചെയ്യണം.
നമ്മൾ കാണുമ്പോൾ മനസ്സിലാവല്ലോ.
അതായത് നമ്മൾ വരുന്ന ഒരു പ്രാർത്ഥനയാണ്, നമ്മൾ മനസ്സർപ്പിച്ച് ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ് നമ്മൾ വരുന്നത് ക്ഷേത്രത്തിൽ.
അതെ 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 അതെ
അപ്പോൾ ആ ക്ഷേത്രത്തിൽ വരുമ്പോൾ നമുക്ക് തോന്നണം, മനസ്സിലായില്ല, ആ ക്ഷേത്രത്തിലാണ് നമ്മൾ നിൽക്കുന്നത്, ആ ക്ഷേത്രമായിട്ട് പരിസരം നമ്മളെപ്പോഴും നമ്മുടെ മൈൻഡിൽ ഒരു ഭക്തി നിറയണം.
അതെ അതെ
അപ്പോൾ അതിന് പെയിന്റിങ്ങുകളെ സംബന്ധിച്ച് നമ്മളെപ്പോഴും ശ്രദ്ധിക്കില്ലേ, ഈ ചുവർച്ചിത്രങ്ങൾ ക്ഷേത്രത്തിൽ.
അതെ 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 അതെ. ആ,
അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ഈ ക്ഷേത്ര പരിസരങ്ങളിൽ അല്ലെങ്കിൽ ക്ഷേത്ര മതിലുകളിൽ ഒരിക്കലും നമ്മൾ ഈ പരസ്യങ്ങൾ വെക്കരുത്.
പരസ്യം കളിക്കുന്നത്.
അതിൽ കുറഞ്ഞുള്ള പൈസ മതി നമുക്ക്, മനസ്സിലായില്ലേ?
അതെ അതെ.
നമ്മൾ ക്ഷേത്ര ആചാരങ്ങളെക്കുറിച്ചും ക്ഷേത്രത്തിന്റെ ആ ഒരു എന്തെന്ന് പറയുന്നത് അതിന്റെ കഥകളും ചരിത്രങ്ങളായിരിക്കണം നമ്മളത് പെയിന്റിങ് വർക്കുകളിലൂടെയൊക്കെ കാണിക്കേണ്ടത്. അപ്പൊ അങ്ങനെ ചെയ്യണം.
അതെ അതെ അതെ. ആ, തീർച്ചയായിട്ടും.
അതുപോലെ മെയിനായിട്ടുള്ള കാര്യമാണ് നമ്മുടെ ഈ ബിംബങ്ങളിലൊക്കെ നമ്മൾ പെയിന്റിങ്.
അതെ. ആ.
അത് മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ വെറുതെ കുറച്ച് പെയിന്റ് വാരി അടിക്കുമ്പോൾ നമ്മൾക്ക് ഒരിക്കലും ആ ഒരു ഫീൽ ചെയ്യില്ല.
അതെ അതെ.
നമുക്ക് ഓരോ ഇപ്പോൾ ദേവിയുടെ പ്രതിമയായിരുന്നാലും ശിവന്റെ പ്രതിമയായിരുന്നാലും വേതാളത്തിന്റെ ആയിരുന്നാലും പിന്നെ അത് കൃത്യമായിട്ട് നമ്മളൊരു ബ്ലാക്ക് എന്ന് പറയുമ്പോൾ അത് വെറുതെ ഒരു ബ്ലാക്ക് അടിച്ചാൽ അത് ആവത്തില്ല.
കളർ കോമ്പിനേഷൻ ആണ് അല്ല?
കാരണം അതിന് ആ പ്രത്യേക
അല്ലെങ്കിൽ ഓരോ ബിംബത്തിനും ഓരോ പ്രത്യേകതയുണ്ട്.
ഇതെല്ലാം അളിയന്റെ ഇത് തന്നെയാണ്. ഇത് ഐഡിയാസ് ഫുള്ള് ആരും പറഞ്ഞിട്ടല്ല, സ്വന്തമായിട്ട്
എല്ലാവരും സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തെടുത്തത്.
അത് അല്ല, അത് വളരെ
എല്ലാം ക്രിയേറ്റ് ചെയ്തതാണ്. സംഭവം
അല്ല, കഴിഞ്ഞ പ്രാവശ്യം
നമുക്ക്
അടിപൊളിയായിട്ടുണ്ട്.
ഞാൻ അങ്ങോട്ട്
കഴിഞ്ഞ വർഷം ആയിത്തോടെ ഉണ്ടായിരുന്നു നാട്ടില്?
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു നാട്ടിലുണ്ടോ?
പിന്നെ ഗംഭീരമായിരുന്നു. അതല്ലേ ഞാൻ പറഞ്ഞത്.
ഞാൻ ഇല്ലായിരുന്നു.
അപ്പൊ ഒരു പ്രാവശ്യം ഒരാളെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ കാണുമ്പോഴാണ് വീണ്ടും അവർക്ക് കൊടുക്കുന്നത്.
ആ ആ.
അതിപ്പോ കമ്മിറ്റിക്കാർ അല്ലെങ്കിൽ കൊടുക്കത്തില്ലല്ലോ. ഇപ്പൊ ഒരാളുടെ വർക്കേ ഇപ്പോൾ കുറെ അധികം ആൾക്കാരുടെ അടുത്ത് ചോദിക്കുമല്ലോ, കൊട്ടേഷൻ ചോദിക്കുക, അല്ലെങ്കിൽ ഒരു ചെയ്ത വർക്ക് ഇഷ്ടമാണോ എന്ന് ചോദിച്ച് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചതിന് ശേഷമാണല്ലോ അവർ കൊടുക്കും.
അതെ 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 അതെ. ആ ആ. അതെ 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 അതെ. കഴിഞ്ഞ വർഷം ചെയ്തിട്ട് ഈ വർഷം അജിത്തിന് തന്നെ കൊടുക്കണമെങ്കിൽ
കഴിഞ്ഞ പ്രാവശ്യമില്ല.
കഴിഞ്ഞ
അതിന്റെ ആ
കാര്യം
വർഷം
റിസൾട്ടാണ്, ആ കഴിഞ്ഞ വർഷത്തെ പെർഫെക്ഷൻ ആണ്.
അതിൽ കൂടുതൽ നന്നായിട്ടുണ്ട്
ഇതൊരു ആ ടൈം പീരീഡ് ആയിട്ടില്ല.
ആ അതെ.
കാര്യം 5 വർഷം ഏകദേശം ആകുമ്പോഴാണ് അടുത്ത റീപെയിന്റിങ് വരുന്നത്.
ആ
ഇപ്പൊ കലശവും
റീപെയിന്റിങ്.
ആ ഓക്കെ.
കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് ഇങ്ങോട്ട് തന്നെയാണ് വിളിച്ച് പറഞ്ഞത്.
ആ ആ ആ ആ ആ.
കാര്യം വേറെ ഒന്നുമില്ല, അത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ അല്ല, നമ്മൾ പറയും, നമ്മൾ ഒരു ജോലി ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും പല വർക്കുകൾ ചെയ്യുന്നവരാണ്.
അതെ അതെ അതെ. ഓക്കെ.
നമ്മൾ ചെയ്യുന്ന വർക്ക്, നമുക്കറിയാവുന്ന വർക്ക് നമ്മൾ ചെയ്യുമ്പോൾ അത് മനസ്സറിഞ്ഞ് നമ്മൾ ചെയ്യുമ്പോൾ മനസ്സിലായി.
അതെ അതെ.
നമ്മൾ ഏത് വർക്കായിരുന്നല്ലോ, നമ്മളിപ്പോ എന്ത് ജോലി ചെയ്താലും അത് നമ്മൾ മനസ്സറിഞ്ഞ് ചെയ്യുക, മനസ്സിലായില്ലേ? അപ്പൊ അത് നന്നാവും.
അതെ അതെ.
പിന്നെ പ്രത്യേകിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസമാണല്ലോ. ഇപ്പൊ നമ്മളൊക്കെ കൊച്ചുനാൾ മുതലേ നമ്മളിവിടെ ഈ തീർച്ചയായിട്ടും അല്ല, അവസരമാണ് നമുക്ക് കിട്ടിയ ഒരു അവസരത്തിന് നമ്മൾ നന്ദി പറയണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഇതൊക്കെ ഒരു നിമിത്തമാണ്. ഞാൻ അങ്ങനെ വിചാരിച്ചു, ഒരു നിമിത്തത്തിൽ വന്നിട്ടുള്ളതാണ്.
കാരണം ഒരു ഇതെല്ലാവർക്കും കിട്ടുന്നില്ല. ഇപ്പൊ ഒരു വർഷത്തിലെ പിന്നെ
ഇതുപോലെ എന്നെ പോലെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് കാണും,
അത് തീർച്ചയായിട്ടും. പിന്നെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരുപാട് പേര്.
നമ്മളൊക്കെ നാട്ടിൽ ഇത്രയും വർഷം കടന്നിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല ആ സമയങ്ങളിലൊന്നും.
അതെ അതെ അതാണ്
പക്ഷെ നമ്മൾക്കിപ്പം പുറത്ത് പോയി എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് അമ്മയുടെ അനുഗ്രഹം തന്നെയാണ്.
പിന്നെ തീർച്ചയായിട്ടും അതാണ് നമുക്ക്.
അപ്പൊ അതുകൊണ്ടാണ് നമുക്കും എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് ഇവിടെ.
അല്ല, എനിക്ക് തോന്നുന്നത് ഞാൻ പോയിട്ട് തിരിച്ച് ഇവിടെ വരാനുള്ള കാര്യം ചിലപ്പോൾ കൊണ്ടുവന്നതായിരിക്കാം.
അതെ അതെ.
തീർച്ചയായിട്ടും. കാരണം നിനക്ക് അതാണ് നമ്മുടെ
അത് എത്ര വർഷം ഉണ്ടായിരുന്നു പുറത്ത്?
ഞാൻ
7 വർഷം പുറത്തായിരുന്നു.
7 വർഷം. നമ്മൾ ഫേസ്ബുക്കും വാട്സപ്പ് വഴി എപ്പോഴും കണക്ഷനാണ്, പക്ഷെ നേരിട്ട് കാണുന്ന വർഷങ്ങൾക്ക് ശേഷമാണ് ചേട്ടനെ പോലെ.
പിന്നെ അല്ല, നമ്മൾ 7 വർഷമാണെങ്കിൽ നമ്മൾ എപ്പോഴും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മള് കോണ്ടാക്ട് ആണ്.
അല്ല, എല്ലാരും ഇത് തന്നെ കോണ്ടാക്ട് എല്ലാം ഫേസ്ബുക്ക് വഴി ഇതൊക്കെയാണ്.
നമ്മൾ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയ വഴി നമ്മളിങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്ന, പരസ്പരം മെസ്സേജ് അയക്കുന്നു.
അതെ
പക്ഷെ നേരിട്ട് കാണുന്നത് പലപ്പോഴും നമുക്ക് സാധിക്കാറില്ല.
അതെ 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 അതെ
പക്ഷെ ഒരാൾ വരുമ്പോൾ ഒരാൾ കാണത്തില്ല. ഇപ്പൊ ചില സമയങ്ങളിൽ നമ്മൾ ഒത്ത് കാണാറുണ്ട്.
അതെ അതെ.
പിന്നെ എപ്പോഴും നമ്മുടെ ഈ നാടിന്റെ ഒരു ഉണർവെന്ന് പറയുന്നത് ഇവിടുത്തെ ഉത്സവമാണ്.
എന്തായാലും
ഉത്സവമാണ്,
അത് തീർച്ചയായിട്ടും.
നമ്മളിപ്പോ പലപ്പോഴും ഓണത്തിന് നമ്മൾ വരാറില്ല. കാരണം നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്
അതെ അതെ
ഉത്സവമാണ്.
ഉത്സവത്തിന് വരിക എന്നതാണ്.
അതെ.
കാരണം എന്താണ്, ഉത്സവത്തിന് വരുമ്പോൾ നമ്മുടെ നാട് എല്ലാം ഒരുമിച്ച് കാണാൻ പറ്റുന്നത്, ആ ഒരു സന്തോഷം, ആ ഒരു എന്തെന്ന് പറയുക, ആ ഒരു ബഹളം എല്ലാം നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്.
നാട് നാട്ടുകാരെ എല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റുന്നത്. അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ
കാരണം അത് ആസ്വദിക്കാൻ കഴിയുന്നത് തന്നെയാണ് ഭാഗ്യം. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോ 4 ഫാമിലി 4 പേരും കൂടെ വരണം.
അതെ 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 അതെ
അപ്പോൾ യൂറോപ്പിൽ നിന്ന് 4 പേര് പറഞ്ഞപ്പോൾ ഹരിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എന്തായിരുന്നാലും അറിയാം എങ്ങനെയാണ് അതിന്റെ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങൾ.
അതെ അതെ അതെ
പക്ഷെ ആ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് തരണം ചെയ്യാനുള്ളൊരു ശക്തി നമുക്ക് തരുന്നുണ്ട് ഇവിടുന്ന്.
അതെ അതെ അതെ.
അപ്പൊ അതാണ് നമ്മുടെ പ്രാർത്ഥന, നമ്മൾ അർപ്പിക്കുന്ന പ്രാർത്ഥനയിൽ നമുക്ക് കിട്ടുന്ന ഫലം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിന് നമ്മൾ അമ്മയോട് നമ്മൾ എന്നും നമ്മൾ ഈ ഒരു നമ്മുടെ നാമം എന്നും ഇതുപോലെ തന്നെ നമ്മളിലുണ്ടാകും.
ഉം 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 ഉം. അതെ, തീർച്ചയായിട്ടും.
ഞാൻ പറഞ്ഞാൽ നമുക്കിവിടെ എന്ത് എത്ര വർക്ക് ചെയ്താലും അവർ തൃപ്തിയാവില്ലേ, ചെയ്തുകൊണ്ടേ ഇരിക്കാൻ വേണ്ടി വീണ്ടും അങ്ങനെ തോന്നും, മനസ്സിലിങ്ങനെ
അപ്പോൾ അതിൽ തൃപ്തി വരത്തില്ല.
അതെ
തീർച്ചയായിട്ടും
തോന്നിക്കൊണ്ടിരിക്കും വീണ്ടും. പക്ഷേ ടൈം പീരീഡ് കാര്യങ്ങളെല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് നമുക്ക്
അതല്ല, നിന്റെ ഈ
അപ്പൊ എന്തായാലും പറയാതിരിക്കാൻ വയ്യ, സൂപ്പർ ആയിട്ടുണ്ട്.
നല്ല വർക്ക്,
കഴിഞ്ഞ വർഷം എവനാണ് ചെയ്തത് ഞാൻ ഫേസ്ബുക്ക് വഴിയൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു പോസ്റ്റും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇപ്പൊ നേരിട്ട് വന്ന് കണ്ട് എല്ലാം കാണാൻ പറ്റി, വളരെ സന്തോഷം. അജിത്തളിയ ഒന്നും പറയല്ല.
സൂപ്പർ ആയിട്ടുണ്ട് ഇത്.
Okay, thank you so much.
കാരണം എന്തായിരുന്നാലും നീ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. എല്ലാവിധ ഐശ്വര്യങ്ങളും അമ്മ നിനക്ക് നിന്റെ കുടുംബത്തിന് നൽകട്ടെ.
അതെ
പ്രാർത്ഥനയിൽ എന്നും അമ്മയുടെ നാമം നീ ഉരുവിടുക
അതെ, പ്രാർത്ഥിക്കുക, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, ഞാൻ ഇത് വിട്ടിട്ടുള്ള.
എന്നും എന്നും. കാരണം നമ്മുടെ എല്ലാത്തിലും, നമ്മുടെ ഊണിലും ഉറക്കത്തിലും എല്ലാം നമ്മുടെ പ്രാർത്ഥന എപ്പോഴും നമ്മൾ കൂടെ കൊണ്ട് നടക്കുക.
അതെ.
എല്ലാവിധ ഐശ്വര്യങ്ങളും.
ചായം ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ അജിത്ത് ചെയ്ത പെയിന്റിംഗ് വർക്കുകളും അമ്പലത്തിലെ കാഴ്ചകളും നമുക്കിനി കാണാം. കൂടെ പഠിച്ച പല കൂട്ടുകാരന്മാരും ഇപ്പോൾ നാട്ടിലില്ല, പലരും പല സ്ഥലങ്ങളിലും വിദേശത്തൊക്കെയാണ്. അജിത്ത് 7 വർഷത്തോളം ഗൾഫിലൊക്കെ വർക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ നാട്ടിൽ സെറ്റിലായിരിക്കുന്നത്. Royal Touch Home Interior and Painting എന്നുള്ള കമ്പനിയാണ് അവൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ചായം ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ അവൻ ചെയ്തിരിക്കുന്ന പെയിൻറ്റിങ് വർക്കിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അത് ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. പെയിൻറ്റിങ് വർക്ക് കൂടാതെ തന്നെ home renovation, construction, fabrication, gypsum ceiling, 3D work, landscaping, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അജിത്ത് ഇവിടെ ചെയ്യുന്നുണ്ട് നാട്ടിൽ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, എൻ്റെ കൂട്ടുകാരന് വേണ്ടി നാട്ടിൽ വന്നപ്പോൾ ഞാൻ ചെയ്തൊരു ചെറിയ വീഡിയോ ആണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ അമ്പലത്തിൻ്റെ ഒരു വീഡിയോ ആകുമ്പോൾ കുറച്ചും കൂടെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അമ്പലത്തിലെ കാഴ്ചകളും ഇവിടുത്തെ പെയിൻറ്റിങ് വർക്കും എല്ലാം കാണിക്കാൻ വേണ്ടി ഞാൻ ചെയ്തൊരു ചെറിയ വീഡിയോ ആണ്. അജിത്തിൻ്റെ കോൺടാക്ട് നമ്പറും കമ്പനി ഡീറ്റെയിൽസും എല്ലാം തന്നെ ഞാൻ ഈ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അജിത്തിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. ലാസ്റ്റ് ടച്ചിങ് ആണ്. ബാക്കി ടീമുകളൊക്കെ അവിടെ
ബാക്കി ടീമുകളെല്ലാം ഓരോ കാണിക്കാൻ വേണ്ടിയിട്ട് പുറത്താണ്.
ഓരോ പുറത്താണല്ലേ? ഇത് ചന്തുവിൻ്റെ അനിയൻ. ഇതോടെ സുഹിത്തെ കലക്കണ.
ഇത് മെറ്റാലിക്കാണ്, ആർസിലത്തേക്കുള്ളത്.
ആ, ആർച്ചിലേക്കുള്ളതാ. ആ, ഇവിടത്തേക്കുള്ളല്ലേ?
ആർസിലെല്ലാം പീസ്.
ആ, ഓക്കെ.